നമസ്കാരം. സിനിമയിൽ പല വേഷപ്പകർച്ചയിൽ നിന്ന് അത്ഭുതപ്പെടുത്തിയ താരമാണ് സുരേഷ് ഗോപി. മലയാളി മനസ്സിൽ തീപ്പൊരി ഡയലോഗ് കൊണ്ട് ആക്ഷൻ ഹീറോ പരിവേഷം നേടിയ താരം. പോലീസ് വേഷങ്ങളിലൂടെയും ആക്ഷൻ രംഗങ്ങളിലൂടെയും സുരേഷ് ഗോപി എന്ന താരം മലയാള സിനിമകളുടെ ഹൃദയത്തിൽ ചേക്കേറി. തന്മയത്വപരമായ സംസാരം, സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ഇതൊക്കെ അദ്ദേഹത്തിനെ വളരെ വ്യത്യസ്തനാക്കി. പിന്നീട് ജനപ്രതിനിധിയായും രാഷ്ട്രീയ നായകനായും ഒക്കെ അദ്ദേഹം അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴത്തെ കേന്ദ്ര സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് മുതൽ ഒരു മന്ത്രി എങ്ങനെ ആയിരിക്കണമെന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് ഇന്ന് പിറന്നാളാണ്. ഈ പിറന്നാൾ ദിനം അദ്ദേഹത്തിന് ഇരട്ടി മധുരമുള്ളതാണ്. ഇത്തവണ എം പിയായി തൃശൂർ ജനങ്ങൾ അദ്ദേഹത്തെ ഏൽപ്പിച്ചു. ഒപ്പം കേന്ദ്രമന്ത്രി എന്ന വലിയ പദവിയും. മോദി വിശ്വസിച്ച് ഏൽപ്പിച്ച പദവിയാണ് ഇതൊക്കെ. ഇത്രയും നിശ്ചയദാർഢ്യമുള്ള ഒരു നടനെ, വ്യക്തിയെ, മന്ത്രിയെയുമൊക്കെ അദ്ദേഹം ഈ ചുരുങ്ങിയ കാലയളവിൽ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഇന്ന് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പാർലമെന്റിലാണ് പിറന്നാൾ ദിവസം അദ്ദേഹം ഉണ്ടായിരുന്നത്. പതിവ് പിറന്നാളുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പിറന്നാളാണ് ഇത്തവണ, അതും വലിയൊരു പദവിയിലിരുന്ന്. പിറന്നാൾ പ്രമാണിച്ച് പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ലെന്ന് അദ്ദേഹം പ്രതികരിച്ചു. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ല ഇത്. അച്ഛന്റെയും അമ്മയുടെയും മകന്റെയും ഭാര്യയുടെ ഭർത്താവിന്റെ മക്കളുടെ അച്ഛന്റെ ബന്ധുക്കളുടെ കലാകാരൻ എന്ന നിലയിൽ ലോകത്തിലെ എല്ലാം ഇഷ്ടക്കാരുടെ ആഘോഷമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. അത്രയേ ഉള്ളൂ എന്നാണ് അദ്ദേഹം തന്റെ പിറന്നാൾ ആഘോഷത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇന്നല്ല ആഘോഷിക്കേണ്ടതെന്നും അത് നക്ഷത്ര ദിനത്തിലാണെന്നും താരം പറഞ്ഞു. ജനങ്ങൾക്ക് അറിയുന്ന തീയതി ഇതായതുകൊണ്ട് അവരുടെ ആഘോഷം താൻ ആദരിക്കുന്നുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പിറന്നാളുമായി ബന്ധപ്പെട്ട പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ലെന്നും അതൊക്കെ വ്യക്തിജീവിതത്തിലെ കാര്യമാണെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. ഒരു കലാകാരനായതുകൊണ്ട് കലാലോകത്തിന്റെയും പ്രേക്ഷകരുടെയും ഇഷ്ടക്കാരുടെയും അവകാശമാണ് അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ നൽകുക എന്നതും അത് അവർ ആഘോഷിക്കട്ടെ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ജൂൺ ഇരുപത്തിയാറിന് ജ്ഞാനലക്ഷ്മിയുടെയും ഗോപിനാഥൻ പിള്ളയുടെയും മകനായി കൊല്ലം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. അറുപത്തിയഞ്ചിൽ കെ എസ് സേതുരാമൻ സംവിധാനം ചെയ്ത ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി അഭിനയ രംഗത്തേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ നിരപരാധി എന്ന തമിഴ് സിനിമയിലും ചെറിയൊരു വേഷം കൈകാര്യം ചെയ്തുകൊണ്ട് തമിഴ് സിനിമാ ലോകത്തും അദ്ദേഹം കാലുറപ്പിച്ചു. എൺപത്തിയാറിൽ രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ കഥാപാത്രത്തിലൂടെയാണ് അദ്ദേഹം ജനശ്രദ്ധ നേടിയത്. ഇതിനു പിന്നാലെ വന്ന ഓരോ വേഷവും തകർത്ത് അഭിനയിച്ച മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ വലിയ സ്ഥാനം പിടിച്ചു സുരേഷ് ഗോപി. ഇതിനിടയിൽ പൊതുപ്രവർത്തനവും കൊണ്ടുപോയി. അവിടെ നിന്നാണ് കേരളത്തിൽ നിന്നുള്ള ബി ജെ പിയുടെ ആദ്യ ലോകസഭാ അംഗമായി അദ്ദേഹം മാറിയത്. സിനിമാ ജീവിതത്തിനിടയിലും പൊതുപ്രവർത്തനത്തിനിടയിലും തന്റെ വ്യക്തി ജീവിതത്തിന് താരം വളരെയേറെ ശ്രദ്ധ നൽകാറുണ്ട്.
നാല് മക്കളും ഭാര്യയും അടങ്ങുന്നതാണ് സുരേഷ് ഗോപിയുടെ കുടുംബം. മൂത്ത മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന വിവാഹത്തിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തി വധൂവരന്മാരെ ആശീർവദിച്ചു. പോലീസ് സ്റ്റേഷനുകളിലുള്ള സുരേഷ് ഗോപിയുടെ ഉജ്ജ്വല പ്രകടനമായിരുന്നു മലയാള സിനിമയിൽ അദ്ദേഹത്തെ വളരെ വലിയ പ്രശസ്തനാക്കി മാറ്റിയ ഒരു വലിയ ഘടകം. ആക്ഷൻ സിനിമകളാണ് കൂടുതൽ ചെയ്തതെങ്കിലും മറ്റു സിനിമകളിൽ അദ്ദേഹം നല്ല അഭിനയം തന്നെ കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടത്തിൽ പെരുമലയൻ എന്ന കഥാപാത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ആ വർഷം തന്നെ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡും സുരേഷ് ഗോപിക്ക് ലഭിച്ചു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഇതുവരെ ഏകദേശം നാനൂറിലധികം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഏതായാലും കേന്ദ്ര സഹമന്ത്രിയായി കേരളത്തിൽ നിന്ന് ഇത്രയും നല്ലൊരു നടനും വ്യക്തിയുമൊക്കെ പോകുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.